ഞാൻ ഇതിനു മുമ്പൊക്കെ മസ്കറ്റിൽ വന്നപ്പോ ഈ വൈബ് അല്ലായിരുന്നു. എവിടെ കൈയ്യടി പോരട്ടെ അൻവർക്ക?
ഞാനെത്തി ഞാനെത്തി ഞാനെത്തി.
ഇതെല്ലാം അൻവർക്കൾ കണ്ടതാ.
ആ.
നിർത്ത്, തുടങ്ങാൻ പോവല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നും പോരാ കേട്ടോ, ഇങ്ങനെയൊന്നും പോരാ.
ആ കൈയടിയല്ലേ?
എല്ലാവരും നല്ല പടക്കം പൊട്ട് പോലെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
Come on, Muscat!
കാരണം ഇനി ബാക്ക് സൈഡിൽ ഇനിയിപ്പോ കുറെ കഴിയുമ്പം ഇതിനേക്കാൾ വമ്പ പടക്കങ്ങൾ ഞങ്ങൾ പൊട്ടിക്കും. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ ജീവൻ, അല്ലെ?
ഓരോ ആർട്ടിസ്റ്റിനെയും, കാരണം ലൈഫിൽ എന്തൊക്കെ ടെൻഷൻസ് ഉണ്ടെങ്കിലും അവർ വന്ന് ഇത്രയും മണിക്കൂർ എന്റർടൈൻ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു കയ്യടി, ഒരു ചിരി, അത് ഭയങ്കര വാല്യുബിളാ. സോ അൻവർക്ക് എന്തൊക്കെയാ വിശേഷം, എന്തൊക്കെയാ മസ്കറ്റിനോട് പറയാൻ പോണേ?
ഒന്നുമില്ല, മസ്കറ്റിൽ ആംഫി തിയേറ്റർ എല്ലാ കാലത്തും എപ്പോഴും പ്രിയപ്പെട്ടതാണ്. ഇവിടെ ഒരു ഷോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറാണ്. ഇങ്ങനെ ഇങ്ങനെ തട്ട് തട്ടായിട്ടിരിക്കല്ലേ.
വേറെ ഞാൻ പറഞ്ഞത് സത്യം അത് മനസ്സിലായില്ലേ? അപ്പോളേ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമുക്ക് ആ ജുഗ്നൂറേന്ന് തുടങ്ങിയാലോ?
ആ
അതാണ് അതിന്റെ ഒരു സുഖം.
ജുഗ്രോയിൽ തുടങ്ങാം. അതല്ല, അത് പാടാനാ ഞാൻ വന്നേ.
അയ്യോ സന്തോഷം. അപ്പൊ ആസ്വദിക്കല്ലേ? എൻജോയ് ഗൈസ്, കൈയടിക്കാൻ മറക്കണ്ട. ഓക്കെ ഓക്കെ.
മലയാള ചലച്ചിത്ര സംഗീത ലോകത്ത് എനിക്ക് ഒരു മേൽവിലാസം ഉണ്ടാക്കിയ പാട്ടാണ് പ്രിയപ്പെട്ട ബ്ലസി സാർ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത കാഴ്ച എന്ന ചിത്രത്തിലെ ജുഗ്നൂരെ എന്ന് തുടങ്ങുന്ന ഗാനം. ഈ ചിത്രത്തിൽ നമ്മൾ മലയാളികൾക്ക് ഇന്നേ വരെ പരിചയമില്ലാത്ത ഭാഷയിൽ, ഗുജറാത്തി ഭാഷയിൽ കച്ച് ലാംഗ്വേജിൽ എഴുതി ചിട്ടപ്പെടുത്തിയ ഈ ഗാനം എന്നെ കൊണ്ട് പാടിച്ച പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ മോഹൻ സിത്താര സാറിനും അതുപോലെ ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാ നല്ല സുഹൃത്തുക്കൾക്കുമുള്ള നന്ദിയും കടപ്പാടും മനസ്സിൽ സൂക്ഷിക്കുന്നു. അടിപൊളി പാട്ടല്ല, വളരെ വളരെ മനോഹരമായൊരു മെലഡി സോങ് ആണ്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രം പാടുന്നു. പാടട്ടെ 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 പാടട്ടെ. ആ നല്ല ഹൈപ്പിൽ നിൽക്കണം, നല്ല ഉച്ച സ്റ്റൈൽ, എന്താ എന്താ പറയുക, താര സ്റ്റൈലിൽ നിൽക്കണം നമ്മുടെ എല്ലാം. തുടങ്ങാം.